അപ്പോഴേ എന്താ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? സ്പെഷ്യലായിട്ടൊരു മീൻകറി വെച്ചിട്ടാ, അടിപൊളി മീൻകറിയാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് വെച്ചതാണ്. പിന്നെ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയുമാണ്. പിന്നെ എൻ്റെ പൊന്നച്ചാറ് രണ്ട് കഷ്ണം ഞാൻ അരികിലെടുത്തിട്ടുണ്ട്. എനിക്ക് മാത്രം മതി അച്ചാറ്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കറക്കി കിട്ടിയേക്കണത് പിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ കെട്ടിലെ പിലോപ്പി കിട്ടി, ലേലം വിളിച്ചെടുത്തതാണ്. വലിയ വിലയുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ നടുനുറുക്കും ഒക്കെ കൂടി ഞാനൊന്ന് വറുത്തിട്ട് ഒരു കറി വെക്കണ ഒരു ടൈപ്പ് കറി ഞാൻ വെക്കാൻ പോവാണ്. അപ്പോൾ അതങ്ങാട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അധികം അങ്ങോട്ട് മൊരിഞ്ഞു പോകരുത്. ഒരു ഒരു പത്ത് എഴുപത് ശതമാനത്തോളം മൊരിഞ്ഞാൽ മതി. ഇനി ഇതിപ്പോൾ കറിയിൽ കിടന്ന് റെഡിയാകാനുണ്ട്. ഒന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ പിലോപ്പിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഡീപ്പ് ഫ്രൈ അല്ല, എന്നാലും ഒരുവിധം ഞാൻ നാല് വശവും മൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇത്ര മതി. ആ പച്ചച്ചുവ ഒന്ന് മാറണം. ഇപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാണെങ്കിൽ ഇത്തിരി മൊരിയണം. ഇപ്പോൾ ഞാൻ എല്ലാം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയാക്കാം. നമ്മൾ പിലോപ്പി കറി റെഡിയാക്കാൻ പോവാ കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുകിടാം. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അല്പം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി ഒരു പത്തിരുപത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം മീൻ ഏതാണ്ടും മുക്കാൽ കിലോത്തോളം ഉണ്ടാവും കേട്ടോ പീസ്. ഇനി ഇതിലേക്കൊരു ആറ് പച്ചമുളകാണ്, അതിട്ട് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടി എന്ന് പറയുമ്പോൾ രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾ, മുളക് ഇതെല്ലാം നന്നായിട്ട് പുരട്ടിയാണ് പിലോപ്പി വറുത്തിരിക്കുന്നത്. ഇപ്പോൾ കറിയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ആ ഒരു കളറും കിട്ടും, എരിവും കിട്ടും. അത് കാരണം പൊടികൾ എടുക്കുമ്പോൾ സൂക്ഷിക്കണം. മല്ലിപ്പൊടിയാണ് ഇത്തിരി അധികം എടുത്തേക്കണത്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിലോപ്പി വറുക്കാനായിട്ട് മാരിനേറ്റ് ചെയ്തപ്പോൾ ഞാൻ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, പിന്നെ അല്പം വെളിച്ചെണ്ണ, പിന്നെ പ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് എന്നിവയെല്ലാം കൂടി തേച്ചാണ് ഞാൻ മീൻ മാരിനേറ്റ് ചെയ്തത്. ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം നന്നായിട്ട് ഉപ്പും മസാലയൊക്കെ പിടിച്ച മീനാണ്. അപ്പം നമ്മുടെ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചെയ്യുന്നതേ, ഇതൊരു മാങ്ങയാണ്, ഒരു വലിയ മാങ്ങയാണ്. ഇത് തൊണ്ടൊക്കെ കളഞ്ഞ് ചെത്തി കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പേസ്റ്റ് പോലെ എടുത്ത മാങ്ങയാണ് കേട്ടോ. ഇതങ്ങോട്ട് കൊടുക്കാം. ഇത് പഴയകാല ഒരു കറിയാണ് കേട്ടോ. പണ്ട് അമ്മച്ചിയൊക്കെ ചെയ്തിരുന്നിരുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ മാങ്ങ ഇതിൽ കിടന്നൊന്ന് വാടണം. അപ്പോൾ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറും. ഈ അരപ്പിൽ കിടന്ന് ഈ മാങ്ങ ഒന്ന് വാടണം കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ച് വേണം എടുക്കാൻ, അല്പം പോലും കഷ്ണങ്ങളൊന്നും പാടില്ല. പേസ്റ്റ് പോലെ അരക്കണം മാങ്ങ. എന്നിട്ട് ഇതിൽ കിടന്ന് വാടി വേകണം ഈ മാങ്ങ. എന്നിട്ടാണ് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഒറ്റപ്പാലെടുത്താൽ മതി, എല്ലാം കൂടി ഒറ്റപ്പാൽ, ഒന്നാം പാൽ രണ്ടാം പാൽ ഒന്നിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാൻ കുറച്ച് ടൈം പിടിക്കും, എല്ലാം റെഡിയാക്കി എടുക്കണ്ടേ. ഇവിടെ മാങ്ങ ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഈ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഇത്തിരി നീട്ടി വേണം ഒഴിക്കാൻ. കാരണം ഈ മല്ലിപ്പൊടിയും മാങ്ങയും മീനും ഒക്കെ വറുത്ത മീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചാറൊന്ന് നന്നായിട്ട് കുറുകും. അപ്പോൾ കഴിക്കാൻ ഇത്തിരി ചാറ് കിട്ടണം നമുക്ക്. അപ്പോൾ അത് കാരണം ഇത്തിരി നീട്ടി വേണം തേങ്ങാപ്പാൽ ഒഴിക്കാൻ. തിളച്ചൊരു പത്ത് മിനിറ്റോളം ഈ മീൻ അതിൽ കിടന്നൊന്ന് റെഡിയാവണം. വറുത്ത മീനിടുമ്പോൾ ചാറൊന്നും കൂടി കുറുകും. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി തിളച്ചാൽ നോക്കാം കേട്ടോ. ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. മീനിട്ട് കഴിയുമ്പോൾ ഈ കറിയുടെ ചാറിൻ്റെ കളറൊക്കെ വേറെ ആവും കേട്ടോ. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ വറുത്ത മീൻ ഞാൻ അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. മീനങ്ങാട് ഓരോന്നേ പതുക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ദിവസത്തേക്കുള്ള കറിയാണ് കേട്ടോ. വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ വെക്കണം നന്നായിട്ട് കേട്ടോ. പിലോപ്പിയും കരിമീനും കൊണ്ടാണ് സാധാരണ ഈ കറി വെക്കുന്നത്. കരിമീനും ഇങ്ങനെ വറുത്തിട്ട് വെക്കാറുണ്ട്.
അപ്പം ഞാൻ നടുനുറുക്കും വാലും മാത്രമേ ഇതിങ്ങനെ ഈ ടൈപ്പ് വെക്കാറുള്ളൂ കേട്ടോ. തലയൊക്കെ ഞാൻ തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പിലോപ്പിയൊക്കെ എല്ലാം ഇട്ട് കൊടുത്തു. കണ്ട കളറ് മാറണ കണ്ടോ ചാറിൻ്റെ. ഇനി ഒരു പത്ത് മിനിറ്റോളം ഈ ഗ്രേവിയിൽ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തോളാം. ഇത് മൂടി വെക്കാം. കറി നോക്കാട്ടോ. ഞാൻ വെച്ചിട്ടിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇത്ര മതി. ഇപ്പം ചാറൊക്കെ കുറു കുറ ചാറായിട്ടുണ്ട് കണ്ടോ. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവും. കാരണം ഇതിൽ മാങ്ങ ചേ അടിച്ച് ചേർത്തിട്ടുണ്ട്, തന്നെയല്ല മീനൊക്കെ വറുത്തതാണ്. അപ്പോൾ ഒന്നും കൂടി ഇത് തണുക്കും തോറും ഇത് ഡ്രൈ ആയി വരും. ഇത്രയും ചാറ് നമുക്ക് വേണം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സ്റ്റേജൊക്കെ മാറും. തീ ഓഫ് ചെയ്യാം. നമ്മുടെ പിലോപ്പി വറുത്ത് മാങ്ങ ചതച്ച് വാട്ടിയ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചാറിൻ്റെ കളറൊക്കെ മാറി. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ഇരിക്കണം. പുളി കുറവാണെങ്കിൽ രണ്ട് മാങ്ങയെങ്കിലും ഇടേണ്ടി വരും. ഇതിപ്പോൾ ഒരു വലിയ മാങ്ങ നല്ല പുളിയുള്ളതായിരുന്നു. അപ്പോൾ അത്യാവശ്യം പുളിയുണ്ട്. പിന്നെ ഉപ്പ് പോരാനായിട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കറി റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത്തിരി കൂടി വേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇതിന് എൻ്റെ വേപ്പില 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 തന്നെയാണ് ഇട്ടത്, ചെറിയ വേപ്പാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, പിലോപ്പിക്കറി. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾ മീൻ വലിയ മീനൊക്കെ കിട്ടുമ്പോൾ പിലോപ്പിയ അതാ അഥവാ കരിമീൻ രണ്ടും ഇങ്ങനെ വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഉലുവയുടെയൊക്കെ മണം വന്നിട്ടുണ്ടല്ലോ, അടിമ അടിപൊളി മണമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തതാണ്. അതിലേക്കിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നാടൻ വള്ളിപ്പയറാണ് കിട്ടിയത്, അതുകൊണ്ട് മേടിച്ചതാണ്. ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പൊടിക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, പൊടിക്ക്.
അച്ചിങ്ങ ഇതാണ് പച്ചപ്പയറാണ് കേട്ടോ, പച്ച നിറത്തിലെ പയറാണ്. അപ്പോൾ അത് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചിങ്ങ നോക്കാട്ടോ. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിരുന്നു, വെള്ളമൊക്കെ വറ്റി അച്ചിങ്ങ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിക്കാം. പിലോപ്പിയാണ് കേട്ടോ ഇത്. നല്ല വലിയ പിലോപ്പി, പെട്ടക്കണ പിലോപ്പി മാർക്കറ്റിൽ വന്നപ്പോൾ മേടിച്ചതാണ്, ലേലം വിളിച്ചെടുത്തതാണ്. കെട്ടിലെ പിലോപ്പിയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി പിലോപ്പിയായിരുന്നു. അപ്പോൾ അത് നടുനുറുക്കും വാലക്കനാനി വറുത്തിട്ട് വാലേറി വെക്കണ ഒരു സംഭവമുണ്ട്, അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ അച്ചിങ്ങ, ഈ അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ വള്ളിപ്പയർ, നല്ല നല്ല പച്ച നിറത്തിലുള്ള പയറില്ലേ, അതാണ് നാടൻ പയറായിരുന്നു. അപ്പോൾ അത് കുറച്ച് മേടിച്ചു, അത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ചാറ് ഇത്തിരി ഒഴിച്ച്, ചാറിൻ്റെ അകത്ത് സ്പെഷ്യൽ ചാറാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു കറിയാണ് കേട്ടോ ഇത്. ഉലുവയൊക്കെ പൊട്ടിച്ച് കടുകൊക്കെ പൊട്ടിച്ചുള്ളൊരു സൂപ്പർ കറിയാണ്. ഇതിൻ്റെ ചാറ് എന്ത് രസമാണെന്നറിയാമോ? ചാറ് മതി കഴിക്കാൻ, മീൻ വേണമെന്നില്ല, അത്ര ടേസ്റ്റാണ് ഇതിൻ്റെ ചാറിന്. ഈ മീൻ വറുത്തിട്ടാണ് കേട്ടോ വെക്കണത്, വറുത്തിട്ട് വെക്കണൊരു കറിയാണിത്. സൂപ്പറാട്ടോ ചാറാ ടേസ്റ്റ്. അച്ചിങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നാടൻ അച്ചിങ്ങ വന്നപ്പോൾ അത് വാങ്ങിച്ചതാണ്. പിന്നെ അച്ചാറ് പറയണ്ടല്ലോ, അച്ചാറ് പൊളി പൊളിയാണ്.
അച്ചാറിന് എന്താ മധുരം എന്നറിയാമോ? ഈന്തപ്പഴം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പിലോപ്പി വറുത്തിട്ട് പാലേറി വെച്ചൊരു കറിയാണ്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പൊന്നച്ചാറ്. അപ്പോൾ എല്ലാവരും ജാൻസി സ്പെഷ്യലിലൊന്ന് ഓർത്തേക്കണേ. കുറേ നാളായി ഞാൻ പറയുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ, എൻ്റെ ചാനലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.